സംസ്ഥാനത്ത് താപനില ഉയരുന്നതിനാൽ അഞ്ച് ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം തൃശൂർ പാലക്കാട് കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്നും നാളെയും പാലക്കാട് ജില്ലയിൽ താപനില മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ താപനില മുപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു ഉയർന്ന ചൂട് സൂര്യഗാതം സൂര്യതാപം നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം പൊതുജനങ്ങൾ പകൽ സമയത്തെ തുടർച്ചയായി സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും അറിയിച്ചു പാകിസ്ഥാനായിട്ട് സംഘർഷം വർദ്ധിക്കുന്നതിനാൽ തിരിച്ചടിയിൽ പ്രത്യാക്രമണം നടത്താൻ പാക് സൈന്യം തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട് ഏതു നിമിഷവും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടാം ഇന്ത്യയിലെ ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുന്നു നാനൂറ്റി മുപ്പത് വിമാന സർവീസുകളും റദ്ദാക്കി